യോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ പോണ്ട, വല്ലാത്ത വൈബാട്ടാ. ഓ, പക്കാ ഉള്ളിൽ കൂടെയാണല്ലോ നമ്മൾ പോണേ. മറ്റേ നല്ല വെള്ളമാണ്, അതുകൊണ്ട് അത് കളയണ്ട, കളയാതെ തന്നെ എടുത്താൽ മതി. കുടിനീര് ഇവിടെയൊക്കെ കുടിക്കാനുള്ള വെള്ളം ഈ തരത്തിലെടുക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ ഒന്ന് കിണർ കുത്തിക്കഴിഞ്ഞാൽ വെള്ളത്തിന് നല്ല ക്ഷാമമാണ് തോന്നുന്നു. അല്ലെങ്കിൽ
എത്രനാളില്ല, നമ്മളവിടെ ആകെ ഒന്നോ രണ്ടോ മൈ കൈയുണ്ടാവുള്ളൂ കേറി വന്നാ.
അതെ അതെ അതെ. കണ്ടാ ആകെ കുലുങ്ങുവാണ് വണ്ടി. ഞാനും കുക്കൊക്കെ നിന്ന് കുലുങ്ങുവാണ്. ഹായ് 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 ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ വിജയവാഡയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ മെയിൻ റോഡിൽ നിന്നൊക്കെ കയറിപ്പോൾ ഒരു അര കിലോമീറ്റർ കയറി പോകുന്നു ഞങ്ങൾ. ഇത് വിജയവാഡയ്ക്ക് നമുക്ക് ഗൂഗിൾ മാപ്പ് കാണിച്ചു തരുന്നൊരു വഴിയാട്ടത്. വളരെ നിശബ്ദത നിറഞ്ഞൊരു വഴി, അതുപോലെ തന്നെ ചെറിയൊരു വഴിയാണ്. ഒരു റബ്ബറൈസ് റോഡാണ്, നല്ല റോഡാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ കൃഷിയാണ് ചോദിച്ചാൽ മരങ്ങളാണ് ഇവിടെ മെയിനായിട്ടൊരു സൈസ് മരങ്ങളാണ് ഇവർ നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ആ സൈഡിലേക്ക് ഞാൻ മുന്നിലേക്കൊക്കെ പോകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഗ്രാനൈറ്റുകളൊക്കെ ധാരാളമായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഏരിയ ആണ്. അങ്ങനത്തെ ആ സൈസ് നമ്മുടെ പൊറാട്ടക്കല്ലൊക്കെ അല്ലേ, പൊറാട്ടക്കല്ലിൻ്റെയൊക്കെ സൈസ് കല്ലുകളൊക്കെയാണ് ഇവിടെ വെട്ടിയെടുക്കുന്നത്. അപ്പോൾ ഞാനും കുക്കും വിജയവാഡയിലേക്ക് തെറിക്കുവാണ്. നമ്മളുടെ വണ്ടിയൊക്കെ ആകെ ചെളി പിടിച്ചിട്ടോ, ആകെ വൃത്തികേടായി വണ്ടി. ഞങ്ങൾ പിന്നെ പൊതുവേ വണ്ടി ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ ഇപ്പോൾ നമ്മുടെ ടാക്സി ആണെങ്കിലും അങ്ങനെ അങ്ങനെയായിട്ട് കേകി വൃത്തിയായി കൊണ്ടിറക്കലൊന്നുമില്ല. എന്നാലും കണ്ടാ ആകെ പൊടി പിടിച്ച് ആകെ അലമ്പായിരിക്കുകയാണ് വണ്ടി. നമുക്കപ്പോൾ ഇന്നത്തെ നമ്മളുടെ യാത്ര വിജയവാഡയിലേക്കാണ്. വിജയവാഡയിൽ നിന്ന് നമ്മൾ തീരുമാനിക്കും പിന്നീട് എങ്ങോട്ട് പോകണം എന്നുള്ളത്. വിജയവാഡയ്ക്ക് ഇനി ഇവിടുന്ന് 140 കിലോമീറ്ററോളം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗൂഗിൾ മാപ്പ് പറയുന്നത് 150 കിലോമീറ്ററൊക്കെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഹൈവേയിലേക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല. ഉള്ളിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ കിലോമീറ്റർ കൂടും. അപ്പോൾ എന്തായാലും നമുക്ക് വിജയവാഡയ്ക്ക് ഇങ്ങനെ പോയി നോക്കാം. റോഡ് നല്ല രസകരമായിട്ടുള്ള റോഡ് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇന്ന് ഞാനും കൊക്കോ എണീക്കാൻ ഒരുപാട് നേരം വൈകി കേട്ടോ. ഇന്ന് ഞങ്ങൾ എണീറ്റപ്പോൾ ഏകദേശം ഒരു 7 മണി ഒക്കെ ആയി. 7 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലത്തെ ഇതൊരു സൈസ് ചെടിയാണ്, ഒരു മരം, ഇതൊരു മരമാണ് ആവുന്നത്. അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ കൃഷിയായിട്ട് ചെയ്യുന്നത്. അതാ ഇത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് അറിയില്ല. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പുകയില കൃഷി ഇവിടെ ധാരാളമായിട്ട് ചെയ്യുന്നുണ്ട്. ഓ, ഒഴിഞ്ഞു പോവാണ്, ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെവിടെയാണത് കൊണ്ടുപോയി ചാടിക്കാന്നറിയില്ല. ഹൈവേയിലേക്ക് കൊണ്ടുപോയി ഇടുവോ? കൊണ്ടുപോയിട്ടാ മതിയായിരുന്നു. പോയി നോക്കുക. നമ്മളിപ്പോ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ നാട്ടിൽ നിന്നിട്ട് പോകുന്നത് അല്ലേ? അവിടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്ക് വീഡിയോ കണ്ടാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഏണ്ട റോഡ് എങ്ങനെയുണ്ട്? നമ്മൾ പോകുന്ന വഴി ഇത് എവിടേക്കാ പോയി ചാടണ അറിയില്ല. അതായത് നമുക്ക് അധികം ദൂരമൊന്നുമില്ല കേട്ടോ. ഇത് ഒരു വില്ലേജ് വൈബ് വെച്ചാൽ വീടുകളൊന്നുമില്ല അവിടെ, വീടുകളൊന്നുമില്ല. ഇതാ പറഞ്ഞ ഇതുപോലത്തെ വലിയ വലിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ചിരിക്കണേ. ആണ്ടാ ഇത് വലിയൊരു കാട് പോലെ കിടക്കുന്ന മരങ്ങള്. അപ്പൊ ഒരു സൈഡ് പുകയില. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കൃഷികളെന്ന് പറയുന്നത്. അല്ലാത്ത ഒന്നും ഇവിടെ കൃഷിയായിട്ട് ചെയ്തിട്ടില്ല. ഒരു എന്താ പറയാ, ഒരു റഫായിട്ടുള്ള മണ്ണാണ് അവിടുത്തെ. ഓ, പുകയില ധാരാളം ഉണ്ടല്ലോ. ഇപ്പൊ കുറച്ച് വീട്ടിൽ കൊണ്ടുപോയിക്കോ, ആവശ്യമുണ്ടോ?
ആവശ്യമില്ല, നിർത്താൻ ഒഴിവാക്കാണ്.
ആ, പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല, അത് ശിക്ഷ. ഏക്കറ കണക്കിന് ഏക്കറ കണക്കിന് പുകയില തിന്നട്ടെ, എല്ലാരുമായിട്ട് വളരട്ടെ, നന്നാകട്ടെ ആൾക്കാര്.
ഇന്ന് ചാകട്ടെ.
ഇതെന്താ?
ഇതെന്താണോ
ആ, അതാണ് ആ മരാണത്. ആ മരല്ലേ, ആ മരത്തിന്റെ തൈയാണത്.
ആ മര അവിടെ ഇതൊക്കെ കാറ്റാടി കേട്ടോ, കാറ്റാടി.
കാറ്റാടിയാണത്.
ആ
എന്ത് കാറ്റാടി?
എന്ത് കാറ്റാടി, കായൊക്കെ ഉണ്ടായി ഉണ്ട്.
എന്ത്? ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷി എന്ന് പറയുന്നത്. ഇത് നമ്മൾ ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ചെടി ഉണ്ടല്ലോ, അതിന്റെ ഒറിജിനല്, അതിന്റെ ഓജിയാണ്. അങ്ങനത്തെ ഐറ്റംസ് പറയണ്ടേ. ഈ കാണുന്നത് ഫുള്ള് പോലെയാണ് പുകയില ഉൽപ്പന്നങ്ങൾ ആരോഗ്യത്തിന് ഹാനികരം.
അതിവിടെ വിഷയമല്ല.
ആ അതെ, നാലും കൂടി ജംഗ്ഷൻ. എങ്ങോട്ട് പോകും?
ഒന്നിങ്ങോട്ടും ഇത് നേരെ ഇത് സീഡ് നമ്മളെ പിന്നമ്പുറം
ആ അതന്നെയാണ് നാലും കൂടി ജംഗ്ഷൻ പറയുന്നത്. പിന്നപ്പുറം നമ്മള് റൈറ്റിക്കാണ്, റൈറ്റ് തിരിഞ്ഞ് പോവാ. ഗൈസ്, ഗൂഗിൾ മാപ്പ് ഇനി പറയണത് ഈ റോട്ടിലൂടെ പോവാനാണ്. പോയി നോക്കാം. അയ്യോ എന്താടാ
റോഡൊക്കെ ആകെ
ഈ റോഡ് കട്ട് റോഡാണ്, പക്കാ കട്ട് റോഡ്. കണ്ടാ ആകെ കുലുങ്ങുവാണ് വണ്ടി. ഞാനും കുക്കൊക്കെ നിന്ന് കുലുങ്ങുവാണ്.
ആ
അയ്യോ അയ്യോ, ഇതൊക്കെ എവിടേക്കുള്ള വയ്യ, എന്താണൊന്നും അറിയില്ലല്ലോ. നമ്മൾ ഗൂഗിൾ മാപ്പ് നമ്മളെ വല്ല പുഴയിലും കൊണ്ട് ചാടിക്കോ.
മറ്റേത്
അടാ മുളക് കൃഷിയാണ്, മുളക് ആന്ധ്ര ചില്ലി. ആന്ധ്ര ചില്ലിയുടെ കൃഷിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ റോഡ് 1 കിലോമീറ്റർ ആണെന്നാണ് ഗൂഗിൾ മാപ്പിൽ കാണിച്ചിരുന്നത്. ഇനി അത്ര ഒന്നും ഉണ്ടാവില്ല. ഇവിടെ നമ്മളിങ്ങനെ പോന്ന് പോന്ന് കഴിഞ്ഞാൽ ഒരു ഗ്രാമത്തിലേക്ക് അടക്കിയത്, ഒരു ഗ്രാമത്തിലേക്കാണ്. ഇനി ഗ്രാമത്തിലൂടെ നമ്മളുടെ യാത്ര. എന്താ പുകയിൽ ഉണക്കിയിട്ട് ഞങ്ങളും തന്നെ ഈ യാത്രയിൽ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ ഉള്ളേരിയകളിലൂടെയൊക്കെ കറങ്ങണം തന്നെയാണ്. പലതരം കൃഷികൾ കാണണം എന്നാണ്. അതിനൊക്കെയുള്ള വകുപ്പ് നമ്മുടെ അടുത്തുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ടിക്കറ്റ് കൊടുത്തൊരു സ്ഥലം പോയി സന്ദർശിക്കാനുള്ള വകുപ്പ് നമ്മുടെ അടുത്തില്ല, അതിന്റെ ഫണ്ട് നമ്മുടെ കയ്യിലില്ല. അപ്പൊ പിന്നെ നമ്മൾ ഇതുപോലത്തെ സ്ഥലങ്ങളിലൂടെയൊക്കെ ഒന്ന് കാണാം, ഇതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കാം. അങ്ങനെ ഇതാട്ടാ ഗ്രാമത്തിന്റെ സെന്റർ. ഇതിപ്പോ നല്ല റോട്ടിലേക്ക് വന്ന് ചാടുവാണ്. നമ്മൾ 1 കിലോമീറ്റർ കഴിഞ്ഞു, നമ്മൾ നല്ല റോട്ടിലേക്ക് വന്ന് ചാടുവാണ്. ഇവിടുന്ന് റൈറ്റ് നമ്മൾ പോകേണ്ടത്. ഈ കാണുന്ന പച്ച എന്താ പറയാ, കറിവേപ്പിലയാണ്, കറിവേപ്പില കൃഷി. ഞാൻ ഫസ്റ്റ് ഇത് കണ്ടപ്പോ ഞാൻ കരുതി എന്തത് വെറൊരു പുല്ലാണ്. പിന്നെ നല്ല സ്മെല്ലാണ്, കറിവേപ്പിലയാണ് ഇത്. ഫുള്ളായിട്ട് കറിവേപ്പില. ആ കണ്ട ആ കണ്ണ് കാണാത്ത അത്രയും ദൂരം തയ്യല്ല കുക്ക് ഇതുമൊന്ന് പൊട്ടിച്ച് കൊണ്ടുപോയതാണ്.
കയ്യാണ് പൊട്ടിച്ച് കൊണ്ടേല്ലേ കൊറേ കഴിഞ്ഞില്ലേ.
കണ്ടോ? ഇത് തൈകളല്ല കണ്ടോ, ഇവിടെയൊക്കെ പൊട്ടിച്ചിത് കൊണ്ടുപോയി. അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുപോവുക, പൊട്ടിച്ച് പൊട്ടിച്ച് പിന്നെ ഇത് എത്ത് എത്ത് വരും.
പിന്നെ തേത്ത് തേത്തുണ്ട്.
അങ്ങനെ എത്രയോ ഏക്കറ കണക്കിന് വെറും കറിവേപ്പില മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തൊട്ടപ്പുറത്ത് കാണുന്നത് പപ്പായയാണ്. എന്താല്ലേ ഓരോരോ കൃഷികൾ. നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ ചെറിയ രീതിയിൽ ഒരു തൈയൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന സാധനമാണ് ഇവരിവിടെ ഒരു കൃഷിയായിട്ട് ഫുള്ളായിട്ട് എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോകുമ്പോൾ ചില നമ്മുടെ അറിയുന്ന പച്ചക്കറി പീടികളൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ സാധനം തരും.
എത്ര
എന്താ കുക്ക് പറഞ്ഞത്?
എത്ര നമ്മളവിടെ ആകെ ഒന്നോ രണ്ടോ കൈ ഉണ്ടാവുള്ളൂ ഏറി വന്നാ.
അതെ അതെ അതെ. അപ്പോൾ
ഇല്ലെങ്കിൽ നമ്മൾ കണ്ടവർ തൊടിന്ന് പറിച്ചുകൊണ്ടിരിക്കുക, ചോദിച്ച് കട ചോദിക്കുക.
അല്ല, തൊട്ടടുത്ത വീടുകളിലൊക്കെ ഉണ്ടാവും. പക്ഷേങ്കിൽ ഇതൊരു കൃഷിയായിട്ട് ഞാൻ ഇതുവരെയായിട്ട് കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല ഇത്രയധികം കൃഷി കേട്ടോ. അത് ഒരു ചെറിയൊരു ഏരിയ ചെയ്തേക്കുമല്ലോ, ഒരുപാട് ഏക്കറാണെങ്കിൽ അതിലങ്ങനെ നമുക്ക് കണ്ണെത്താ ദൂരത്ത് കൂടെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ കാണുന്നത് അതൊന്നൊരു കാടല്ല, പൊന്തക്കാടല്ല, ഒക്കെ ഈ ഒരു കറിവേപ്പിലയാണ്. ഇതിനി ഇങ്ങനെ പൊട്ടിച്ച് മുറിച്ച് പൊട്ടിച്ചാൽ കൊണ്ടുപോവാം. അങ്ങനെ ഒരുപാട് കൊണ്ടുപോകണ്ടാവും. സംഭവം നല്ലൊരു വണ്ടിക്കുള്ള ലോഡ് തന്നെ ആക്കണ്ടാവും അല്ലേ? ഇപ്പോൾ പോയി നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാനും കുക്കും ഓട്ടോ ലൈഫാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ നാട്ടിൽ നിന്ന് മലപ്പുറം വണ്ടൂരാണ് ഞങ്ങളുടെ നാട്. മലപ്പുറം വണ്ടൂരിൽ നിന്ന് ഞാനും കുക്കും ഈ ഒരു ഓട്ടോയിലാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം 900 കിലോമീറ്റർ ഞങ്ങൾ കടന്നു. വണ്ടിയിൽ തന്നെ കിടക്കുക, വണ്ടിയിൽ തന്നെ ഫുഡ് ഉണ്ടാക്കുക, എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ഗ്രാമത്തിലേക്കാണ് ഗൂഗിൾ മാപ്പ് നമ്മൾ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടെയൊക്കെ കൃഷി തന്നെയാണ് മെയിനായിട്ട് ഇവരെല്ലാവരും ചെയ്യുന്നത്. ഇവരൊക്കെ പോയാൽ വല്ല സീനും ഉണ്ടാകാവോ. കന്നുകാലി വളർത്തലും ഇവരുടെ ഒരു പ്രധാന വരുമാനമാണ് ഈ കന്നുകാലി വളർത്തല്.
ഓ പക്കാ ഉള്ളു കൂടെയാണല്ലോ നമ്മൾ പോണേ.
ഇത് നമ്മൾ പോണം.
ആ അങ്ങനെ ഞങ്ങള് വില്ലേജിൽ നിന്ന് പുറത്തേക്ക് ചാടും അറിയില്ല, ഒരു റോഡ് എത്തിക്കണ്. ഈശ്വരാ, അവിടെ ആക്കണ റോട്ടിൽ നടുക്ക് വണ്ടി നിർത്തിയാണ്. നമ്മളിതിലെ പോകും. അവിടെ ഈ വണ്ടി എന്താ വെച്ചാല് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുള്ള വണ്ടിയാണ്.
ഇങ്ങോട്ട്.
അതായത് അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് വെള്ളം ഈ ഒരു വണ്ടിയിൽ നിന്ന്, അത് ആന്ധ്രയിലെ ഇതുപോലെ വില്ലേജുകളിലേക്കൊക്കെ വെള്ളം കൊടുക്കുന്ന വണ്ടിയാണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഇതിൽ നിന്നാട്ടോ.
ഇപ്പൊ കൊണ്ടുപോയോ? അതുകൊണ്ട്
മറ്റേ നല്ല വെള്ളമാണ്, അതുകൊണ്ട് അത് കളയണ്ട, കളയാതെ തന്നെ എടുത്താൽ മതി. കുടിനീര് ഇവിടെയൊക്കെ കുടിക്കാനുള്ള വെള്ളം ഈ തരത്തിലെടുക്കുന്നതാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഇവിടെ ഒന്ന് കിണർ കുത്തി കഴിഞ്ഞാൽ വെള്ളത്തിന് നല്ല ക്ഷാമമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ വെള്ളം കുടിക്കാൻ പറ്റുന്നുണ്ടാവില്ല. Thank you. ഓ സംഭവം ഇവിടെ ഈ വില്ലേജിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നാട്ടോ. നമ്മൾ പൈസ വേണോ ചോദിച്ചപ്പോ വേണ്ടെന്ന് പറഞ്ഞു. നമ്മൾ ക്യാൻ ഇവിടെ വെക്കാണ്ട് വണ്ടി ആയിട്ട് ഇങ്ങോട്ട് വരാം. മറ്റേ വണ്ടി അവിടെയാണ്, ഞാൻ അവിടെ വെക്കുന്നതോ. Free water, free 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 ആണ് നമുക്ക്. നമ്മൾ ഈ വില്ലേജ് കൂടെ പോകുന്നതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായി, നമുക്ക് വെള്ളം കിട്ടി. ഇപ്പോ വെള്ളം കിട്ടിയിട്ടുണ്ട് നമുക്ക്. പോ പോ പോ.
ഇതല്ലേ
ഓ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാണ്ട് റോഡുകളാണ്, പല വഴിക്ക് റോഡുകളാണ്. ഇവിടെ നമ്മൾ ഈ കാറ് പോകുന്ന വഴിയാണ് പോകേണ്ടത്.
കോഴി ഫാമോ ആണ് തോന്നണേ. കോഴിക്കളെ കോഴി ഫാമാണ്.
കോഴിഫാമാണ്.
ഇപ്പൊ ഒരു ഫാം ഉണ്ടല്ലോ.
നമുക്ക് ഈ പുകയിലപ്പാടം കണ്ടിട്ട് അത്ഭുതം. രണ്ട് സൈഡിൽ എത്ര ചെയ്തെന്ന് വെച്ചാല് എത്രയോ കണക്കിനാണ്. നമുക്കിതൊരു ഏക്കർ കണക്കിന്, ഹെക്ടർ കണക്കിന് ചെയ്തേക്കണെന്ന് പറയാം, ഹെക്ടർ കണക്കിന് ചെയ്തേക്കണെന്ന് പറയാം. കാരണം അത്ര ചെയ്തിട്ടുണ്ട്, ധാരാളം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ ഇവിടുത്തെ ഒരു പ്രത്യേകതകളൊന്നും വേറൊന്ന് ചിന്തിക്കണം. കാരണം കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത നാട്ടില് കൃഷി എല്ലാ വിധത്തിലും നല്ല രീതിയിൽ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഏത് വെള്ളം ഉപയോഗിക്കാം അതൊക്കെ, പക്ഷെ എന്നാലും അവർ അവരുടെ ആ ഒരു ഇതിൽ നിന്നുകൊണ്ട് കൃഷി ചെയ്താണ്. ഇവരുടെ പാടമാണോ അധികമുള്ളത്? പാടം വെള്ളം കെട്ടി നിന്ന പാടമൊന്നല്ല, പറമ്പുകളിലാണ് എല്ലാ കൃഷികളും ഉള്ളത്. പറമ്പുകൾ കൊയ്ത് മറിച്ച് അതിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. പക്ഷെ കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് വരുന്നത്. കറുത്ത മണ്ണാണ്ടാ, കറുത്ത മണ്ണ്. നല്ല രസമാണ് ഇതിലൊക്കെ സഞ്ചരിക്കാൻ കേട്ടോ. നമ്മൾ ഇതുപോലെയൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ പറ്റുവാണെങ്കിൽ ഇതുപോലത്തെ റോഡൊക്കെ ഒന്ന് പിടിക്കുക, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി കഴിയും. അയ്യോ പൊള്ളി, അയ്യോ അയ്യോ അയ്യോടാ, അയ്യോ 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 പെണ്ണെ വാ.
ഞങ്ങൾക്ക് ഇഷ്ടമില്ലടാ. എത്ര ആളുകളാണ് നമ്മളോട് ചോദിക്കുന്ന അറിയോ? അതായത് ലിഫ്റ്റ് തരുമോ? ലിഫ്റ്റ് അല്ല മെയിനായിട്ട് ചോദിക്കുന്നത്. ഇവര് ചോദിക്കുന്നത് ഇവരെ കൊണ്ടുപോകുമെന്നാണ്. നമ്മൾ പക്ഷെ ആരെയും നമ്മൾ കയറ്റൂല കേട്ടോ. നമ്മൾ ആരെയും കയറ്റില്ല, ആരെയും കയറ്റൂല. കാരണം എന്താ വെച്ചാ ഞങ്ങൾ ഒരു പ്രാവശ്യം തമിഴ്നാട്ടിലൂടെ ഇതുപോലെ ട്രാവൽ ചെയ്തന്ന് ഞങ്ങൾ ഒരുത്തനെ കയറ്റിയിരുന്നു, ഒരു കർണാടകക്കാരനെ.
ഏട്ടൻ കഴിക്കില്ല പണി ഞങ്ങൾക്ക് ഇപ്പൊ.
അതുകൊണ്ടാണ് കുടുങ്ങി ഞങ്ങള്. പക്ഷേങ്കിൽ നമ്മൾ തീരെ ഹെൽപ്പ് ചെയ്യാത്ത ആളുകളാണെന്നല്ല അറിയണത്. ഇവരേക്കുന്നൊക്കെ പലതരത്തിലെ പണി കിട്ടും നമുക്ക്, അതാണ് ആ ഒരു പേടിയാ. ഓ, ഇത് ട്രിപ്പിൾ ലൈനാണ് മച്ചാമാരെ, ട്രിപ്പിൾ ലൈനാണ്. എമ്മ റോഡാ. ഓ പൊളി പൊളി പൊളി. ഗായ്സ്, അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഹൈവേ കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് ഏകദേശം ഇനി 100 കിലോമീറ്റർ ആണ് വിജയവാഡയിലേക്കുള്ളത്. അതുപോലെ തന്നെ ഭുവനേശ്വർക്ക് ഒരു 890 കിലോമീറ്റർ ആണ് കാണിക്കുന്നത്. ഭുവനേശ്വർ പോണോ? പക്ഷേങ്കിൽ നമ്മളുടെ ഒരു ടാർഗറ്റ് നമുക്കില്ല. ഇന്നൊരു സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് എത്തണം, അല്ലെങ്കിൽ ഇന്നൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകണം എന്നുള്ളതില്ല കേട്ടോ നമുക്ക്. ഞങ്ങൾ വൺ സൈഡ് ഒരു 3000 റുപ്യേൻ്റെ ഡീസൽ, അതായത് നമ്മളെ നാട്ടിൽ നിന്ന് വൺ സൈഡ് 3000 റുപ്യേൻ്റെ ഡീസൽ അടിക്കുക. 3000 റുപ്യേൻ്റെ എണ്ണയ്ക്ക് എവിടെ വരെ എത്തും അവിടെ വരെ പോവുക. 3000 റുപ്യേൻ്റെ എണ്ണ പോയിട്ട് എത്തുന്ന സ്ഥലത്ത് നിന്ന് തിരിച്ചിട്ട് റിട്ടേൺ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്താൻ കണ്ടിട്ട് വേറെ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ആ തരത്തിലാണ് നമ്മുടെ യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഞങ്ങൾ ഇപ്പോൾ നമുക്ക് 2500 രൂപയുടെ എണ്ണ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വിജയവാഡയിലേക്ക് ഇനി 100 എത്ര കിലോമീറ്റർ ഉണ്ട്? 120 കിലോമീറ്റർ, 119 കിലോമീറ്റർ അകലെയാണ് ഞാനും കൊക്കും നിൽക്കുന്നത്. എമ്മ റോഡടാ. ഓ, ഇവിടെ ഫ്ലൈറ്റ് അല്ല, ഇവിടെ എന്തുകൊണ്ടെന്ന് ലാൻഡ് ആക്കാട്ടാ. അത്രയുണ്ട്. കോൺക്രീറ്റ് ആണ്, കോൺക്രീറ്റ് റോഡാണ്. നല്ല സൂപ്പർ റോഡ്, നിരന്ന് കിടക്കുവാണ് ചുറ്റുമുള്ള പ്രദേശങ്ങളൊക്കെ. അവിടെ എന്തോ ഒരു അപ്പൊ എന്തൊക്കെയാ ചെയ്യണ്ട അവിടെ, നമുക്കൊന്നും മനസ്സിലായില്ല. ഓ, വളരെ നല്ല ശാന്തതയേറിയ പോകുന്ന വാഹനങ്ങളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നത്. ഒരു 100ഒക്കെ പിടിക്കണ്ടാവട്ടോ, കാരണം അത്ര നല്ല റോഡാണ്. റോഡൊന്ന് നോക്കിയേ, പൊളി റോഡാണ്, വേറെ വൈബ് റോഡാണ്. നമുക്ക് ഇവിടെ ഒന്ന് സൈഡാക്കിയാലാ, അത് സൈഡാക്കിയിട്ട് കാണാം നമുക്ക്. കൊക്കു ക്യാമറ എമ്മ റോഡാ മക്കളെ, ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ ഒഴിഞ്ഞ സ്ഥലത്ത് നമ്മളുടെ വണ്ടി ഇങ്ങനെ നിർത്തിയേക്കുവാണ്. ഇത് ഇവിടേക്കൊക്കെ ഇഷ്ടം പോലെ ഇനി റോഡ്, ഇനി ഒരു ഹൈവേ ഇവിടേക്ക് ചെയ്യാം. അതായത് 1 2 3 വരി ഇനിയും ഇതിലുണ്ടാക്കാം. അത്ര സ്പേസ് ഇങ്ങോട്ടുണ്ട്. എത്ര റോഡ് എഴുതിയിട്ടാണ്.
ഇവിടെ ഈ സംഭവം ശരിയാ, നമ്മൾ ഈ എന്താ ഇതിലൊക്കെ യാത്ര ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണം നമ്മളുടെ രാജ്യത്തിൻ്റെ ഒരു റോഡിൻ്റെ കാര്യത്തിലുള്ള പുരോഗതി എന്ന് പറയുന്നത്. അത് സംഭവമാണ്. ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ റോഡ് അത് അസാധ്യമായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. അല്ല, വളരെ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുന്ന പാതകൾ നിർമ്മിച്ചിരിക്കുവാണ്. പുകയില കൃഷിയാണ് ഞാൻ പറഞ്ഞില്ലേ, പുകയില കൃഷിയാണ് അവിടെ മെയിനായിട്ട്. ഈ പുകയില കൃഷിയിൽ വേറൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ അറിയോ, ഇതിൽ ഈ സാധനത്തുമ്മേ ഒരുപാട് കുടുംബങ്ങൾ നശിക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങൾക്ക് ഇത് അന്നമാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇതുമ്മലാണ് ജീവിക്കുന്നത്. ഒരുപാട് കുടുംബങ്ങൾ ഈ പുകയില കാരണം നശിച്ചു പോയിട്ടുണ്ട്. പല അസുഖങ്ങളും, അതായത് ക്യാൻസർ മറ്റോ മറിച്ചതൊക്കെ ആയിട്ട് വന്ന് ചേർന്നിട്ട് ഒരുപാട് കുടുംബങ്ങൾക്ക് ഇതുകൊണ്ട് ദോഷമാണ്. പക്ഷേങ്കിൽ ഇവിടെ ഈ ആന്ധ്രയിലൊക്കെ ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നത് ഈ ഒരു പുകയില കൃഷിയിൽ നിന്നാണ്. അതിൽ ആ ഒരു തോട്ടത്തിലും അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്തിട്ടാണ്. എന്താല്ലേ, ഒരു പുകയിലയിൽ രണ്ട് വശമുണ്ട്, ഒരു നാണയത്തിന് ഇരുവശങ്ങളുണ്ടെന്ന് പറഞ്ഞ പോലെ ഇത് രണ്ട് വശമുണ്ട്. അതായത് ചില ആളുകൾക്ക് ഉപജീവിത മാർഗം, അവരുടെ ജീവിത മാർഗമാണ്. ചില ആളുകൾക്ക് അവരുടെ ജീവിതം തന്നെ നശിച്ചു പോകുന്ന ഒന്ന് തന്നെയാണ്. ഇത് കണ്ട സർവീസ് റോഡ്. അതായത് നമ്മളെ വണ്ടിന്റെ സിഗ്നൽ ഉണ്ടാവുമേ, നമ്മളോട് പോകാൻ പറഞ്ഞ സർവീസ് റോഡിലാണ്. ഓക്കെ, നമ്മളതിൽ പോകുന്നില്ല. അല്ലാത്തവര് അതിൽ പോട്ടെ അല്ലേ. ഫോർ വീലിന്റെ മേലേക്കുള്ള വീലുകളുള്ളവരൊക്കെ അതിൽ പോട്ടെ, അവരടിക്കട്ടെ, അവരൊരു 100 110 അടിക്കട്ടെ. കണ്ട അടിക്കണ നോക്കണ. നമ്മൾക്ക് സർവീസ് റോഡ് മതി, കാരണം നമ്മൾ സ്ലോയിലല്ലേ പോവുള്ളൂ. അതുകൊണ്ടാണ് ഈ സർവീസ് റോഡ് തരുന്നത്. പിന്നെ എന്നും നമ്മളോടൊരു വിവേചനമാണ് എല്ലാവർക്കും അല്ലേലും, ഓട്ടോറിക്ഷക്കാരോട് പൊതുവെ ഒരു വിവേചനമാണ്. ഇന്ന് നമുക്ക് വിജയവാഡ എത്താം. വിജയവാഡ എത്തിയേ പറ്റൂ. ഒരു ഒഴിഞ്ഞൊരു സ്ഥലം കിട്ടുവാണെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാറുണ്ട്. നോക്കട്ടെ, സമയായി നമുക്ക് വിശക്കൽ തുടങ്ങി.
ഇല്ല, എനിക്കോ
ഉച്ചയാണിപ്പോൾ, ഉച്ച ഒരു 1-1:30 വിശപ്പുണ്ട്. വിശപ്പ് വയറ് ഭക്ഷണം ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹൈവേ ആണ് പോകുന്നത് കേട്ടോ. ഹൈവേന്ന് ഇവിടേക്ക് കുറച്ചുകൂടി മാറ്റിയിട്ട് എന്താണ് ഉക്കോടെ ചൂണ്ടിക്കാട്ടുന്നത്, അതെന്താണ്? ആ ഇത് എന്താ പുളിത്തോട്ടോ ഉക്കോ?
പുള്ളിയാണ്, അങ്ങനെ ഏതെങ്കിലും പുള്ളിയാണ്.
ഇത് എന്ത് പുളിയാ? ഇതൊരു വിട്ട പുളിയല്ലേ? ഏതായാലും ഈ ഒരു കാട് അടിപൊളിയാട്ടാ. അയ്യോ, ഇത് പുളിയല്ല ഗൈസ്, ഇതും ഒരു മുള്ളുണ്ട്. ഇതൊരു മുള്ളംപുളിയാണ്, മുള്ളംപുളി. ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാൻ വേണ്ട, വല്ലാത്ത വൈബാട്ടാ. ഉക്കു നീ ചോറ് വിളമ്പടാ. ഉക്കുനെ ചോറ് വിളമ്പാൻ ഏൽപ്പിച്ചിട്ടേ ഞാൻ ഇതിൻ്റെ ഭാഗത്തു കൂടെ ഒന്ന് ഇങ്ങനെ പോയി നോക്കുവാണ്. ഗൈസ് ഇത് കണ്ടാ മമ്മൂട്ടി, ആന്ധ്രയിൽ മമ്മൂട്ടി, മമ്മുക്ക.
ഓ ചൊറുക്കന്നെ, ഇവിടെ ആയാലും ചൊറുക്കന്നെ. ഇവിടെ എന്താ വെച്ചാല് പടം റിലീസായി പോയ പടമാണ്, ഞാൻ കണ്ടിട്ടില്ല. തെലുങ്കിലാണ്, കന്നഡയിലാ, തെലുങ്കിലാണ് എഴുതിയിട്ടുള്ളത്. ആന്ധ്രയല്ലേ, ആന്ധ്ര തെലുങ്കിലാണ് എഴുതിയുള്ളത്. വിജയവാഡയ്ക്ക് ഒരു 15 കിലോമീറ്റർ അകലെ നമ്മളുടെ ഇന്ത്യന്റെ ഫ്ലാഗ് പാറി പറക്കുവാണ്. ഇത് കാണുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു കുളിർ അത് വേറെയാണ്. ഒരുപാട് ഹൈറ്റിലാട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ താഴത്തുനിന്ന് നോക്കുവാണെങ്കിൽ നല്ല ഹൈറ്റാണ് ഇതിലുണ്ടാവുക. അത്യാവശ്യം ഹൈറ്റ്, ഏറ്റവും താഴത്തുനിന്നാണ് പൊന്തിയുള്ളത്. വലിയൊരു ഫ്ലാഗ് തന്നെയാണ്. ഓ ജയ് ഹിന്ദ്, വന്ദേ ഭാരത്. നമ്മുടെ ഇന്ത്യക്കാരല്ലേ, നമുക്കത് കാണുമ്പോൾ അല്ലാത്ത കൊടികൾക്കൊന്നും നമുക്ക് വലിയൊരു താല്പര്യമില്ല. രാഷ്ട്രീയ കൊടികളൊന്നും നമ്മളങ്ങനെ അംഗീകരിക്കുന്നില്ല. നമ്മൾക്ക് ഇന്ത്യൻ്റെ ഫ്ലാഗ്. അങ്ങനെ നമ്മൾ വിജയവാഡയുടെ ഏറ്റവും അടുത്തെത്തിയിരിക്കുവാണ്. വിജയവാഡ ഇനി വെറും നമ്മൾക്കൊരു 12 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്നു. ഓ അമ്പരച്ചുംബികളൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അമ്പരച്ചുംബികൾ കണ്ടാ? മലമല എന്താ എഴുതിക്കണേ? INC. അത് എന്ത് രാഷ്ട്രീയ പാർട്ടിയാണല്ലേ? എന്തോ രാഷ്ട്രീയ പാർട്ടിന്റെ പേരെഴുതിയ. അയവ നഗരത്തിലേക്ക് നമ്മൾ എൻട്രി ആവുകയാണ്. ആയിട്ടില്ല സംഭവം. ഞാൻ കരുതി ഇങ്ങനെ വിജയവാഡ എന്നൊക്കെ പറഞ്ഞാ ഒരു സാധാ ലെവലൊരു ടൗൺ ആണെന്നുള്ളൊരു ഇതാണ്. ഓ ഇത് വലിയൊരു ടൗണാണ് കേട്ടോ. ഇന്ത്യന്റെ ഫ്ലാഗ് അത് ഇനിയുണ്ട്, ഇനിയുണ്ട് ഫ്രണ്ടിൽ ഇന്ത്യന്റെ ഫ്ലാഗ്. ആ സംഭവം റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാരണം എന്താ വെച്ചാല് രണ്ട് സൈഡിലും മരങ്ങളും അതുപോലെ തന്നെ ഒരു ഗാർഡൻ ലുക്ക് നമുക്ക് തരുന്നുണ്ട്. വിജയവാഡയിലേക്ക് എൻട്രി ആവും തോറും നല്ലൊരു എന്താ പറയുക, ഒരു വൃത്തി, നല്ല വൃത്തി. എന്താ സ്വച്ഛ് ഭാരത്, സ്വച്ഛ് ഭാരത് ഇവിടെ നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ എങ്കിൽ ശൗചാലയങ്ങൾ ഇവിടെ കുറവാണ്. അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം.
ഉണ്ട് കേട്ടോ. ആ ഭാഗത്തേ, ആ ഭാഗത്ത് കണ്ടത് എന്താ ഒരു ബിൽഡിങ്.
എന്ത് എന്താണ്, എന്തൊരു ബിൽഡിങ്ങോ?
ആ
ഓ നഗരമധ്യത്തിലേക്ക് പോവുകയാണ്. നല്ല ഈ വിജയവാഡ എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശിലെ രണ്ടാമത്തെ വലിയ നഗരമാണ്. ആന്ധ്രാപ്രദേശിലെ രണ്ടാമത്തെ വലിയ നഗരമാണ് വിജയവാഡ എന്ന് പറയുന്നത്. ഏറ്റവും വലിയ നഗരം എന്ന് പറയുന്നത് വിശാഖപട്ടണമാണ്, വിശാഖപട്ടണം. പിന്നെ ഇവരുടെ തലസ്ഥാനം എന്ന് പറഞ്ഞാൽ അമരാവതിയാണ്, അമരാവതി, അമരാവതി. അപ്പൊ നമ്മൾ അമരാവതിക്ക് നമ്മൾ പോയില്ല, പോവണം നമുക്ക്. അമരാവതി പോകണം, വിശാഖപട്ടണം പോകണം, അങ്കെ അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോവണം നമുക്ക്. നമുക്ക് അങ്ങനെ ഒരുപാട് ദൂരങ്ങൾ സഞ്ചരിക്കാനുണ്ട്, ഇനിയും ഒരുപാട് ഒരുപാട് സഞ്ചരിക്കാനുണ്ട്. ഇതൊന്നല്ല കാണാനുള്ളത്, ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇഷ്ടംപോലെ കാണാനുണ്ട്.
എമ്മ വലിയ ടൗണാളെയാ. നമ്മളെപ്പോഴും എത്തിയില്ല, അത് സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റാർട്ടിങ്ങിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പൊ തന്നെ. വലിയ വലിയ ബിൽഡിങ്ങുകളും ഫ്ലാറ്റുകളും നിറഞ്ഞ് കാണാൻ നല്ല രസമായിട്ടുണ്ട്. വണ്ടികളുടെ സ്പീഡ് പറയണ്ട, അത് അസാധ്യമാണ്, ഭയങ്കര സ്പീഡാണ്. ഓ, ചുറ്റുഭാഗം ബിൽഡിങ്. ഇത് ഒരു നദിയാണ് കേട്ടോ. ഈ നദിയിൽ വെള്ളം കുറവാണല്ലോ ഇപ്പോ.
ആ, വെള്ളം കുറവാണ്,
അത്യാവശ്യം വലിയൊരു നദിയാണല്ലോ.
വെള്ളം കുറവാടോ.
പേരെന്തൊക്കെ അറിയില്ല കേട്ടോ, എന്ത് നദി ഏത് നദിയാന്നൊക്കെ അറിയില്ല, പേരറിയില്ല. വെള്ളം കുറവാണ്. ഞങ്ങളിതിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കാട്ടോ. നമുക്ക് ഏതിലെ പോവേണ്ടത് ഒന്നും അറിയില്ല, വഴി അറിയില്ലല്ലോ, വഴി അറിയാത്ത പിള്ളേരാണ് ഞങ്ങൾ. ആ റോട്ടിന് ഇങ്ങനെ ഇങ്ങോട്ട് വന്നതാണ്. ഒരു മൊബൈൽ ഷോപ്പ് കണ്ടുപിടിക്കണം, പിന്നെ കുറച്ച് അരി കിട്ടാനുള്ള വകുപ്പ് നോക്കണം. ആ അരി കിട്ടാനുള്ള വകുപ്പ് കിട്ടും. ഒരു കിലോ അരിക്ക് 70. എന്താ അരി? അതെന്താ നമുക്ക് അറിയണല്ലോ. ഓൻ കൊണ്ടുവരാൻ അറിയണം കേട്ടോ. ഓൻ വന്നിട്ട് നമുക്ക് അരി ഒന്ന് നോക്കട്ടെ. 70 വാല. ഇതാണ് 70 ഉറുപ്പ്യൻ്റെ അരി. 70 വാല 70 ഉറുപ്പ്യൻ്റെ അരി എന്ന് പറഞ്ഞാൽ കായ് അല്ലെങ്കിൽ പാപ്പരായാണ് നമ്മള്. അരിയൊക്കെ അവിടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ 10-40 രൂപയൊക്കെ കിട്ടും നല്ല അരി. അതായത് നമ്മളെ 2 കിലോ അരി വാങ്ങി, അരി കഴിഞ്ഞാണല്ലോ. പിന്നെ അച്ചാർ, നമ്മൾ അച്ചാർ ചമ്മന്തി ഐറ്റംസ് ആണ് നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ചോർക്ക് ഇനി മാങ്ങ ചമ്മന്തി, ഇത് വേറെ ഹോം മെയ്ഡാന്ന് പറഞ്ഞത്. പക്ഷെ ഇതിനൊക്കെ ഭയങ്കര വില കേട്ടോ. അതിന് 60 ഉറുപ്പ്യാണ് ഇതിന്. നമ്മൾ കുപ്പിക്കാണ് ഇതിന്റെ പൈസ. സാധനം ടേസ്റ്റ് ചെയ്താലും അറിയാം കേട്ടോ. നമ്മൾ മോശം പറയണമൊന്നുമില്ല. എന്തായാലും നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ അരിയും വാങ്ങിയിട്ടുണ്ട്. മലയാളം കേരള ഒറ്റപ്പാലം. ചങ്ങന്മാരപ്പം ഞങ്ങള് ഒരു മൊബൈൽ ഷോപ്പ് കൂടി കിട്ടണം. മൊബൈൽ ഷോപ്പ് കിട്ടൽ നിർബന്ധമാണ്, നമുക്കൊരു സാധനം വാങ്ങിക്കാനുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ടൗണുകളിലൊക്കെ ഫുള്ള് ക്യാമറ നിരീക്ഷണത്തിലാണ്. അവിടെ സിഗ്നലും കാര്യമൊന്നും അങ്ങനെ തെറ്റിക്കാൻ പറ്റുന്നുണ്ടാവില്ല. അതൊക്കെ നമുക്ക് ചെല്ലാൻ വരും. തെറ്റിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അങ്ങനെ തെറ്റിക്കാൻ പാടില്ല. എന്നെ ഇപ്പൊ എല്ലാ ടൗണിലും അങ്ങനെ തന്നെയല്ലേ. കണ്ടാ, അതൊക്കെ ക്യാമറയാണ്. ഇപ്പം തന്നെ ഒരു 8-10 ക്യാമറ നമ്മൾ കഴിഞ്ഞു പോന്നു. ടൗണിലേക്ക് എൻട്രി ആകുമ്പോഴും ഉണ്ട് ക്യാമറകൾ, ധാരാളം ക്യാമറകളാണ്. മൊബൈൽ ഷോപ്പ് തെരഞ്ഞ് തെരഞ്ഞ് അങ്ങ് അമരാവതി എത്തുകയാവോ. അമരാവതിക്ക് ഇവിടുന്ന് 20 കിലോമീറ്റർ എന്തോ ഉള്ളൂ, അവിടെ അടുത്ത് തന്നെയാണ്. ഗൈസ്, നമ്മളെ ടൗണിക്ക് എത്തുന്നതിൻ്റെ ഒക്കെ ഒരുപാട് കിലോമീറ്ററുകൾ മുമ്പേ നമുക്ക് ഈ ഒരു അംബേദ്കറിന്റെ സ്റ്റാച്ചു കാണാൻ വേണ്ടി കഴിയും കേട്ടോ. എടാ അംബേദ്കറിന്റെ സ്റ്റാച്ചു പോയോക്കെ ടൗണൊക്കെ വളരെ വൃത്തിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. നല്ല വൃത്തിയുള്ള ടൗണാണ്, നല്ല രസമുണ്ട്. അധികം ബ്ലോക്കും കാര്യമൊന്നുമില്ല. ടൗണിൽ തന്നെ ഇപ്പൊ 4 വരി പാതയാണത്. ഇത് 4 വരി പാതയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ടൗണിൽ 4 വരി പാതയുണ്ട്. നമുക്കതിൽ ലാസ്റ്റ് ഒരു വരിയുണ്ട്, അതിൽ നമുക്ക് പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. നോ പാർക്കിംഗ് കാര്യമൊക്കെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട് അവര്. ഇനി നമുക്കൊന്ന് you turn അടിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു പിടിക്കണം, പെട്ടെന്ന് പിടിക്കണം. ഇല്ലാന്നാണെങ്കിൽ ബാക്കിൽ വന്നിട്ട് അയ്യോ പറയും. എന്നിട്ട് നമ്മൾ റിട്ടേൺ ആ റോഡ് ഇങ്ങനെ പോയി നോക്കുക. നമ്മൾക്കൊരു മൊബൈൽ ഷോപ്പ് കിട്ടുന്നത് വരെ കറക്കുവാണ്. പാർക്കിംഗ് ഇല്ല. ഇതൊരു മാർക്കറ്റാണ് അല്ലേ?
മാർക്കറ്റാണ്. ഉള്ളിൽ പോയി
ഉള്ളിലേക്കൊന്ന് വണ്ടി പറ്റും. ഓ, ഇതൊരു വമ്പ മാർക്കറ്റാണല്ലോ. നല്ല അടിപൊളി മാർക്കറ്റാട്ടാ. അയ്യോ, അപ്പോ എന്താ ടൗണ്?
ടൗൺ പറഞ്ഞാൽ അടിപൊളി ടൗൺ.
നല്ല ക്ലീനിങ് ആയിട്ട് കൊണ്ടിറക്കണ്ടാവും കേട്ടോ. നമ്മൾ പിന്നെ എങ്ങനെ ഇതുവരെ കണ്ടു പറഞ്ഞാ നമ്മളിപ്പോ ഇതിനു മുന്നോട്ട് വന്നിരുന്നല്ലോ അല്ലേ?
ഇതുവരെ കണ്ടായിരിക്കല്ലേ, ഇതുവരെ കണ്ടായിരിക്കല്ല റോഡ്. അതല്ല, അവള് പോകുന്ന വഴിക്ക് പോലല്ലത്.
അല്ല അല്ല, അത് ശരിയാ.
അത് വൃത്തിയോട്.
വളരെയധികം നീറ്റ് വൃത്തിയായിട്ട് കൊണ്ടിറക്കുവാണ്. അത് ടൗൺ നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മളപ്പോൾ റിട്ടേൺ കുറച്ച് റിട്ടേൺ ആക്കി നിർത്തിയേക്കാണ് വണ്ടി. നമ്മൾ തിരിച്ച് അങ്ങോട്ട് പോയത് തിരിച്ചങ്ങോട്ട് പോകുന്ന നിർത്തിയേക്കുവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങ് ദൂരെ മലപ്പുറം ജില്ലയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ നിന്ന് വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞാനും കൊക്കും ഈ ഒരു ഓട്ടവും കൊണ്ട് ഇതിൽ കിടന്നുറങ്ങി യാത്ര ചെയ്യുവാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാനാ കിടന്നുറങ്ങി യാത്ര ചെയ്യുക, ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ യാത്ര ചെയ്യുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരാം ഞങ്ങൾക്ക്. അപ്പോൾ ഓക്കെ, ഞങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ഓക്കെ.